എന്റെ പേര് രായൻ. ഇത്
ഞാൻ സരക്കട.
സരക്ക്, ഓക്കെ, കം, വരും വരും. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ആ, ഇപ്പൊ നമ്മള് ഇന്നലെ എല്ലാം വന്ന് എല്ലാം സെറ്റാക്കിയത്, മറ്റേ ഗണ്ണിന്റെ സാധനങ്ങളൊക്കെ നാളെ സെറ്റാക്കി
പുറത്തോട്ട് വരാൻ.
ക്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്തു. പിന്നെ റോബറി കാര്യങ്ങളൊക്കെ അതിന്റെ കാര്യം റോബറി എല്ലാം ചെയ്തു.
ഗ്രൈൻഡിങ് ഒക്കെ തുടങ്ങി കാശ് ഉണ്ടായിക്കോട്ടെ.
തുടങ്ങി ഗ്രൈൻഡിങ് ഒക്കെ തുടങ്ങി.
ഓപ്ഷൻസ് ഒക്കെ വരികയാണ്.
അതെ അതെ. അപ്പൊ ഇന്ന് നമ്മളെന്തായാലും ടാർഗറ്റ് വെക്കാൻ നിൽക്കുവാണ്. അപ്പൊ ഇതിന്റെ ഇന്ന് നമ്മളെ ഫസ്റ്റ്,
ഞാൻ വരുന്നേ ഉള്ളൂ, ഞാൻ ഡ്രസ് മാറിയിട്ട് വരാം.
ഫസ്റ്റ് മീറ്റിംഗ് ആണ്, മനസ്സിലായി? ഗ്യാങ് മീറ്റിംഗ്. ചോദിച്ചിട്ട് പറയുന്ന കേൾക്കാതെ പോണേ ഇവിടെ. എന്തൊരു ചോദിച്ചിട്ടൊന്നും പറയുന്ന കേൾക്കാതെ പോണ പട്ടി. ഹലോ, കേക്കാമോ? പറഞ്ഞേക്കാമോ?
Okay okay.
അതെ, നമ്മൾ കുറച്ചും ഒരു സിറ്റുവേഷൻ ഒന്നും പറയാൻ പാടില്ല, ചെറിയൊരു സംഭവം ഉണ്ടായി. അറിഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
സംഭവം എന്താന്ന് വെച്ചാൽ, ഞാൻ നോർമലി ഡ്രസ്സ് മാറിയിട്ട് ഞാൻ വരികയായിരുന്നു ഇങ്ങോട്ട്. I mean ഓഫീസിലേക്ക് വരികയായിരുന്നു. ഓഫീസിലേക്ക് വരുന്ന സമയത്ത് അബദ്ധവശാൽ നിങ്ങളുടെ ഗ്യാങ് വണ്ടിയും എന്റെ ഗ്യാങ് വണ്ടിയായിട്ടൊന്ന് തട്ടി.
വണ്ടി ഇട്ടാ ആർക്കൊക്കെ വണ്ടി ഇട്ടാനുള്ള ലൈനി വേണം, ലൈനി വേണം.
എടാ റേഡിയോ സെന്റർ ഒന്ന് സംസാരിക്കണേ. ആ പറഞ്ഞോ
റേഡിയോ നിന്ന് ഇറങ്ങിയ പോരെ.
ആ പറഞ്ഞോ പറഞ്ഞു.
ആ ഞാൻ ഓക്കെ, ഞാൻ അപ്പോൾ നോർമലി പറയാൻ വേണ്ടി അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഒന്ന് സൈഡിൽ ചേർത്ത്
ഒന്നീ ലൈനി പറഞ്ഞേ.
No problem. ഞാൻ വണ്ടി നിർത്തി.
ആരായിരുന്നു?
കണ്ണാപ്പി, പിന്നെ സ്നൈപ്പ്, അങ്ങനെ 2-3 പേരുണ്ടായിരുന്നു. മൂന്നാമത്തെ ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ.
ഞാനപ്പോ അവര് നിർത്തി കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, യെല്ലോ പേജസിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് കൂടുതൽ യെല്ലോ പേജസ് വഴിയാണല്ലോ. യെല്ലോ പേജ്, യെല്ലോ പേജസിൽ മോണ്ടർലി എന്ന് പറയുന്ന ഒരാള് കുറെ നേരമായിട്ട് നമ്പേഴ്സ് കോൾ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നു, നമ്മളിതുവരെ കോൾ ചെയ്യുന്നില്ല. സോ നോർമലി ഞാൻ കോൾ ചെയ്യാറില്ല, കാരണം അതിനിവിടെ മാനേജർ കോൾ ചെയ്യുക. സോ 2-3 തവണ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മേ ബി എന്തെങ്കിലും അർജന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കോൾ ചെയ്തു. അപ്പൊ കോൾ ചെയ്യുന്നതിന് മുമ്പ് ഈ കണ്ണാപ്പി ഇവരൊക്കെ പറഞ്ഞു ഇദ്ദേഹം അവരുടെ സുഹൃത്താണ്, അവരാണ് കണ്ണാപ്പിയോടൊക്കെ പറഞ്ഞത് ഇങ്ങോട്ട് കോൾ ചെയ്യാൻ, കോൾ ചെയ്യാൻ വേണ്ടി, ഞങ്ങളെ കണ്ടില്ല, പെട്ടെന്ന് അർജന്റ് വിളിക്കാനൊന്നും.
മോണ്ടർലി
അങ്ങനെയാണ് ഞങ്ങൾ എന്നോട് പറഞ്ഞത്.
ഏതാണ് മോണ്ടർലി പറഞ്ഞിട്ടാണ് വിളിച്ചതെന്നുള്ള രീതിയിലാണ്?
ആ, മോണ്ടർലി ഇവരോട് പറഞ്ഞു, അവര് നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് പെട്ടെന്ന് അവരുടെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് വിളിക്കാൻ പറഞ്ഞത്. സോ എനിക്ക് പക്ഷെ ഇവര് പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. ബട്ട് എന്തോ അർജന്റ് ആണെന്ന് ഞാൻ ആ ആപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് 2-3 തവണ കണ്ടപ്പോ എന്തോ അർജന്റ് ആണെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അവരെ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മോണ്ടർലിയുടെ ഭാഗത്ത് മോശമായ രീതിയിലാണ് എന്നോട് സംസാരം ഉണ്ടായത്.
ഓക്കെ.
ഓക്കെ. സോ ഞാൻ കുറച്ച് മുമ്പേ ആ ഗ്യാങ്ങിലെ ആൾക്കാരെ ഞാൻ ഇവിടെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചു ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു ഈ കണ്ണാപ്പി ആൻഡ് ടീംസ് പലതവണ അവരെ ഇതിന് തൊട്ട് മുമ്പ് വിളിച്ച് മിസ്റ്റർ എക്സ് എന്നുള്ള പേരിൽ വിളിച്ചു എന്ന്.
ആണല്ലേ?
വിളിച്ചു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്, എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ TV ഇടപെടുന്നത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല.
അതായത് ഇവരിടപെട്ടത് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇതിപ്പോ പറയുമ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഇത് അറിഞ്ഞിട്ടില്ല ഇത്.
അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞ അവന്റെ കരണക്കുറ്റി അടിച്ച് ഞാൻ തിരിച്ചേനെ.
ഓക്കെ. അല്ല, ഇത് ഞങ്ങൾ ഇതായിട്ട് പറയല്ല, കാരണം മിസ്റ്റർ എക്സിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇനി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, കാരണം നമ്മളൊരു ബിസിനസ്സുകാരാണല്ലോ നമ്മളൊരു കോപ്പറേറ്റീവ് ആണ്.
ഫസ്റ്റ് കാര്യം. അതെ.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ വള്ളി പിടിക്കാനൊന്നും ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല.
നിങ്ങളത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള ആക്ഷൻ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതിനുള്ളത് ആക്ഷൻ എന്തായാലും ഞങ്ങൾ എടുക്കും.
ഓക്കെ.
ഞങ്ങളത് അറിഞ്ഞിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞ.
അല്ല, ഞങ്ങളൊരു വെറും ഒരു ബിസിനസ് എൻറ്റിറ്റിയാണ് ഇവിടുത്തെ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ വിഷയങ്ങളിലൊന്നും, I mean, വള്ളി കേസ് പിടിക്കാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങളുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്കിന് എന്തായാലും, ഞങ്ങളുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്കിന് എന്തായാലും സോറി ചോദിക്കുന്നത്.
നിങ്ങൾ ഞങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ്.
ഞാനങ്ങനെ അറിഞ്ഞിട്ടില്ല.
സോറി ഒന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഞങ്ങളുടെ ക്ലയൻസ് ആണ്, സോറി പറയേണ്ട യാതൊരു കാര്യമില്ല.
അല്ല, ഞങ്ങൾ അല്ല, അതല്ല, അങ്ങനെയല്ല. അത് നമ്മൾ തമ്മിലൊരു നല്ല ബന്ധത്തിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വരുന്ന ശോകമാണ്.
ശരി.
അത് ഞങ്ങൾ അത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
ആ, പക്ഷേ അല്ല, ഇതിങ്ങനൊരു സംഭവം നടന്നെന്ന് നിങ്ങളെ വിളിച്ചൊന്ന് അറിയിക്കുക മാത്രമാണ് ഞങ്ങളുടെ ഭാഗത്ത്.
പക്ഷെ ഇതിപ്പം മനസ്സിലായി. അത് എന്നാലും ഞാനൊന്ന് പറയണം, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇനി ഉണ്ടാവാതെ ഞാൻ എന്തായാലും നോക്കിക്കോളാം.
No issue, no issue, issue. അല്ല, അതിപ്പോ പലരും മിസ്റ്റർ
Sorry mister X, നിങ്ങൾക്ക് അത്
സി മിസ്റ്റർ സരക്ക്, അതെന്താ പ്രശ്നം എന്ന് വെച്ചാല്
എക്സിന്റെ വേറൊരു കാര്യം കൂടെ.
ആ
നമുക്ക് ബാക്കിയുള്ള ഗാങ്സ് ആയിട്ടുള്ള ഡീൽസ് വരെ അത് എഫക്ട് ചെയ്യും.
മനസ്സിലായി. നിങ്ങൾക്ക് അത് ബാഡായിട്ടുണ്ടെന്ന് മനസ്സിലായത്. എന്തായാലും അത് ഞങ്ങളുടെ സൈഡിൽ സോറി പറയുന്നത്. ഇനി ഉണ്ടാവാണ്ട് എന്തായാലും ഞാൻ നോക്കിക്കോളാം നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിന്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ യെല്ലോ പേജസിൽ ഇടുമ്പോൾ ഒന്നെങ്കിൽ കോ ലീഡേഴ്സ് അല്ലെങ്കിൽ ലീഡർ ആരെങ്കിലും ഇടുക, മെമ്പേഴ്സിനെ
ആ
അല്ല, എന്തായാലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ വാങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ കോൺടാക്ട് ചെയ്തോളാം.
കൊണ്ട് ഇടാതിരിക്കുക.
ഞങ്ങൾ Tva എന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ.
അല്ല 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 അല്ല, അങ്ങനെ വേണ്ട, നമ്മൾ യെല്ലോ പേജസ് വഴി തന്നെ മാത്രം മതി.
മാറ്റ് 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 ബെറ്റർ, അവരുടെ നമ്പർ മാറ്റിന് മേടിച്ചേക്ക്.
ഓക്കെ, ഞാൻ എന്നാ അങ്ങനെ ചെയ്തോളാം.
നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം കോൺടാക്ട് ചെയ്യുന്ന മിസ്റ്റർ മാറ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ മിസ് ലൂണ.
ആ ഓ അങ്ങനെയാണല്ലേ. ഓക്കെ ഓക്കെ. അല്ല, ഞങ്ങൾ നമ്പർ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, അന്ന് മാറ്റ് ആക്സിഡന്റ് ആയിട്ട് കിടക്കായിരുന്നു, so he wasn't available.
Okay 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 okay, അങ്ങനെയാണെങ്കിൽ ഓക്കെ
ഓക്കെ, ഞാൻ മാഡത്തിന് കൊടുത്താൽ മതിയോ?
So അതൊന്ന് മേടിച്ച് വെക്കുകയാണെങ്കിൽ ആ ലൂണയുടെ കൊടുത്താലും മതി. Luna and Matt, both of them.
ആ madam, Okay madam,
okay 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 okay. അപ്പം എന്തായാലും സോറി കേട്ടോ, അത് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇനി അതുണ്ടാവത്തില്ല.
നോ ഇഷ്യൂ, നോ ഇഷ്യൂ. അല്ല, അത് നമുക്ക് സോറി പറയേണ്ട
ഇത് ഇത്
അല്ല, ഇതിപ്പോ Tva എന്ന് മാത്രമല്ല, ആക്ച്വലി Tva എന്ന് മാത്രമല്ല,
യാതൊരു കാര്യമില്ല.
മാഡത്തിന് നമ്പർ തരാം.
നമുക്ക് വേറെ പല ഗാങ്സിനും ഇതേപോലെ റെസ്പോൺസ്
എന്റെ നമ്പറാണ്.
ഉണ്ടായിട്ടുണ്ടല്ലേ. ഓക്കെ, എന്തായാലും നമ്മുടെ ആ ഒരു ബിസിനസ് ഒരു ബന്ധം അതെന്ത് ഇത് കാരണം ഒരു സീൻ ഉണ്ടാവരുത് ഇത്.
ഉണ്ടാവുന്നുണ്ട്.
ഇല്ല ഇല്ല, അത് നമ്മൾ അങ്ങനെ ഒരു ഉണ്ടാ നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. No problem.
Okay
hello, കിട്ടിയോ?
ഓക്കെ ഓക്കെ, അപ്പം എന്തായാലും thank you.
മാഡം, കിട്ടി കിട്ടി.
So എന്റെ നമ്പർ ഞാൻ തരാം.
നമ്മളിത് വിളിച്ച് പറഞ്ഞതിന് എന്തായാലും thank you. അത് നമ്മൾ അറിഞ്ഞതുകൊണ്ട് നന്നായി. അപ്പം എന്തായാലും അത് സോർട്ട് ഔട്ട് ചെയ്യാം, ഇനി ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളാം.
അല്ല അല്ല, ഞാൻ ഇതിപ്പോ ഇതൊരു ഇന്ററോഗേഷൻ ആയിട്ടൊന്നും ഫീൽ ചെയ്യല്ലേ കേട്ടോ.
ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല. ഇല്ല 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 ഇല്ല, അത്
ഇല്ല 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 ഇല്ല, പക്ഷേ നമുക്കത് എനിക്കത് മനസ്സിലായില്ലേ, നമ്മളിപ്പോൾ എന്തെല്ലാം കണ്ടിട്ട് പോയല്ലോ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ബാഡായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഇതില്ല.
നോ ഇഷ്യൂ, നോ ഇഷ്യൂ. എന്റെ നമ്പർ കിട്ടിയല്ലോ അല്ലേ?
എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക്
ഇല്ല, എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, ഒരു
നോക്കട്ടെ,
ഇല്ല തോന്നുന്നു. മാറ്റ് ഒന്നുകൂടെ വെക്ക്.
77 മാറ്റ് മർഡോക്ക്.
ഒന്നുകൂടി ഒന്ന് നമ്പർ ഷെയർ ചെയ്യോ, എനിക്കത് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ.
എനിക്കാണോ?
നിങ്ങളുടെ നമ്പറും കൂടെ ഒന്ന് അയച്ചാൽ നന്നായിരുന്നു.
ആ, ഞാൻ അയക്കാം. എനിക്കൊന്ന് നമ്പർ അയക്കും, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ ഷെയർ ചെയ്യാം. കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ?
കിട്ടി കിട്ടി.
എങ്ങനെ പോകുന്നു?
ഇപ്പൊ ഇപ്പൊ കിട്ടിയോ?
അതെ, ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്യുക കേട്ടോ.
Yes.
അത് നമുക്ക് ഓപ്ഷൻ മാത്രമല്ല, നിങ്ങളുടെ വീടിന്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു.
അപ്പൊ നമുക്ക് വീടിനൊരു എമൗണ്ട് ഉണ്ട്, 10 CR black മണിയാണ്.
അല്ല, അവർക്കറിയാം, അവർ പറഞ്ഞിട്ടുണ്ടത്.
ഇപ്പൊ കിട്ടിയോ? നമ്പർ കിട്ടിയോ?
സരക്കിന്റെ നമ്പർ എനിക്ക് കിട്ടി.
ഓക്കെ.
ഒരാളും കൂടെ ഉണ്ട്.
ആ നമ്പർ എടുത്തത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്നാ വേറെ ഒന്നുമില്ലല്ലോ, ഇതിനായിട്ടല്ലേ വിളിച്ചത് ഞങ്ങളെ?
ഈ 10 CR എന്നാണ്?
അല്ല, വണ്ടി മേടിക്കാൻ അവരുണ്ട് ഞങ്ങളുടെ
2-3 ഡേയ്സിനുള്ളിൽ തന്നാൽ മതി.
ഓക്കെ.
എന്തുവാടാ, എന്തോ?
ഇദ്ദേഹത്തിന്റെ നമ്പർ എനിക്ക് കിട്ടിയില്ല, സരക്കിന്റെ നമ്പർ മാത്രമേ കിട്ടിയുള്ളൂ.
എന്റെ നമ്പർ, ഓ, എന്റെ നമ്പർ.
മിസ്റ്റർ എക്സ്, അപ്പൊ നമ്മളെ ഈ ഒരു കേസ് നമ്മളടുത്ത് തന്നെ പറയാനുള്ളൂ, അല്ലാണ്ട് വേറെ.
ബെല്ലാരി രായൻ, റൈറ്റ്?
ആ, നിങ്ങൾ കോളിഡേഴ്സിനെ വിളിപ്പിച്ച അതിന് വേണ്ടിയിട്ട്.
ഇതിനായിട്ടല്ലേ? ഓക്കെ.
എന്റെ നമ്പർ കിട്ടിയല്ലോ അല്ലേ?
എന്തായാലും അത് ഇന്ന് തന്നെ അത് ക്ലിയർ ചെയ്യാം.
ആ, കിട്ടി കിട്ടി.
Thank you.
ആ, നമ്മൾ വരുന്ന എല്ലായിടത്തും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന നമുക്ക് ബുദ്ധിമുട്ടാവുമ്പോഴേ.
മനസ്സിലായി മനസ്സിലായി, നമ്മൾ മനസ്സിലായി. എന്തായാലും ക്ലിയർ ആക്കുന്നതിന്. Okay.
Okay.
Okay, എന്നാൽ ഞങ്ങൾ എന്നാ ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി.
Anyway, thank you, thank you for Coming.
okay. Thank you. എന്തായാലും അറിയിച്ചതിന് നന്ദി. ഓക്കെ.
ശരി ശരി.
എന്തിനാണ് ഇവന്മാരെ കാണിച്ചു കൂട്ടണം?
ഞാൻ ഇറങ്ങിയിട്ട് സംസാരിക്കാം, ഇറങ്ങിയിട്ട് സംസാരിക്കാം.
വണ്ടി കിട്ടാൻ എന്തൊരു ഡിലേടാ ഇത്.
അച്ഛയുടെ ശബ്ദം കേൾക്കുമ്പോഴേ അങ്ങ് ചൊറിഞ്ഞു വരുന്നു എനിക്ക്. 26 മണിക്കൂർ അതിൻ്റെ അകത്ത് അങ്ങ് അലച്ചോണ്ടിരിക്കും.
സാർ, നമ്മുടെ കുറച്ചുപേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വണ്ടിയുടെ കേസും കൂടി ഒന്ന് പ്രൊവൈഡ് ചെയ്യുമായിരുന്നെങ്കിൽ.
ആ, ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം. അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പൊ അത് sort out ചെയ്തോണ്ടിരിക്കുക.
Optimum
ഓ, ഓക്കെ.
തിരക്കണ്ണൻ, രാമൻ.
അണ്ണൻ.
KANNAPI ഒന്ന് എണീച്ചോ.
ഇവിടെ കയറാൻ ആരെങ്കിലും പറഞ്ഞു? ഇവിടെ കയറാൻ പറഞ്ഞു.
ഇവിടെയാണ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു? മിസ്റ്റർ എക്സിലുള്ള ഇവരുള്ളവരെ വിളിച്ചിട്ട് മറ്റേ ഷോറൊക്കെ നിന്റെ അടുത്ത് ആര് പറഞ്ഞു? നമ്പർ ഇട്ടിട്ട് മറ്റേ തോന്നിയ ദിവസം കാണിക്കാൻ എന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഞാൻ തോന്നിയ ദിവസം കാണിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ തോന്നിയ ദിവസം കാണിച്ചിട്ടില്ല.
മോണ്ടർലിയുടെ പേരും പറഞ്ഞത് ഇവരുടെ അടുത്ത് വിളിക്കാനായിട്ട് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ പറഞ്ഞ, ഞങ്ങൾ മുതുക്കി വെച്ച് മിസ്റ്റർ അല്ല, മിസ്റ്റർ ബീസ്റ്റ് അല്ല, മിസ്റ്റർ എക്സ് വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് വണ്ടി ഓടിക്കാൻ തരുന്നില്ല. നമുക്ക് മിസ്റ്റർ എക്സ് ആണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതിന് ഡ്രസ് ഷോപ്പിൽ വെച്ച് പുള്ളിയെ കണ്ട്. അപ്പം ഞാനും പുള്ളി ഫ്രണ്ട്സ് ആയ അണ്ണാ. അപ്പം ഞാൻ മോണ്ടറിലെ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾ മിസ്റ്റർ എക്സിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് എന്തോ പറഞ്ഞ് വെച്ച്. അത് കഴിഞ്ഞ് ഇറ്റാച്ചി ആണണ്ണാ ഞാൻ മിസ്റ്റർ എക്സ് ആന്ന് പറഞ്ഞ് ഉള്ള രീതിയിൽ വിളിച്ചത്. ഞാൻ വിളിച്ചിട്ടില്ല അണ്ണാ. ഞാൻ മിസ്റ്റർ എക്സിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിസ്റ്റർ എക്സ് ആന്ന് പറഞ്ഞ ഇതുവരെ വിളിച്ചിട്ടില്ല.
മിസ്റ്റർ എക്സ് ആണെന്ന് വിളിക്കണ്ട. നീ എന്തിനാ ചെയ്തതെന്നാണ് ചോദിച്ചത്. നീ ബാക്കി ഗ്യാങ്ങിന്റെ അടുത്ത് വള്ളി എടുക്കുന്ന പോലെ എന്തിനാണ് ഇവരുടെ അടുത്ത് വിട്ട് ഒരുമാതിരി ഷോക്ക് എടുക്കുന്നത്?
അയ്യോ, ഇവരുടെ അടുത്ത് നമ്മൾ എടുത്തില്ല, ഇവരുടെ അടുത്ത് നമ്മൾ എടുത്തില്ല.
പിന്നെ അവരിപ്പോ നമ്മളെ വിളിച്ച പിന്നെ എന്തിനെന്നാണ് നിന്റെ വിചാരം?
എന്ത് അവരെന്ത് പറഞ്ഞത്?
നീ ഈ മോണ്ടർലി എന്ന് പറഞ്ഞവ നീ പറഞ്ഞിട്ടെന്നും പറഞ്ഞ് കുറെ നമ്പർ സ്പാം ചെയ്ത് സ്പാം ചെയ്ത് ഇവരുള്ളവര് മോണ്ടർലീനെ വിളിച്ചപ്പം അവൻ വിളിച്ച് ഇവരെ തെറി വിളിച്ച് നീയൊക്കെയാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ച്.
അല്ല,
അങ്ങനെയാണ് നടന്നത്.
അണ്ണാ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അല്ല. നീ എന്തിനാണ് മോണ്ടർലിയുടെ കാര്യത്തിന്റെ ഇടയിൽ കൊണ്ട് നീ എന്തിനാ അതിന്റെ ഇടയിൽ പോയി കയറിയത്?
അണ്ണാ, ഞാൻ മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞ ഞാൻ വിളിച്ചിട്ടില്ല അവനെ.
നീ വിളിച്ചെന്നല്ല പറഞ്ഞത്, നീ നമ്പർ ഇട്ട് കൊടുത്തിട്ട് വിളിക്കാൻ പറഞ്ഞ.
ഇറ്റാച്ചി സ്നൈപ്പ് വിളിച്ചിട്ടുണ്ടോ? ഇറ്റാച്ചി സ്നൈപ്പ്
നമ്പർ ഇട്ടിട്ട് ഇവരെ വിളിക്ക് വിളിക്കെന്ന് പറഞ്ഞോണ്ടിരുന്ന നീ സ്പാം ചെയ്താ.
നമ്പർ ഇട്ടിട്ട് ആരെ വിളിക്കുന്നത്?
മോണ്ടർലിയുടെ നമ്പർ കൊടുത്തിട്ട് നീ വിളിക്കാൻ പറഞ്ഞ, മിസ്റ്റർ എക്സിനെ വിളിക്കാൻ പറഞ്ഞ.
മറ്റേ ഹീൽ
അത് ഇറ്റാച്ചി, അത് ഇറ്റാച്ചിയാണ്, അത് ഇറ്റാച്ചിയാണ്. അതൊന്നും
നിനക്കറിഞ്ഞൂടാ?
ഒരു കാര്യം ചെയ്യ്.
നിനക്കറിഞ്ഞൂടാ?
ഹീലിംഗ് വല്ലതും ഉണ്ടോ?
ഗ്യാങ് വണ്ടി മേടിച്ചിട്ടേ ഗ്യാങ് ഹൗസിൽ പോ.
എടാ, ഫുഡ് ഉണ്ടോ?
അവിടെ
ഫുഡും വാട്ടറും
അല്ല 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 അല്ല,
അല്ല, അത് ഇറ്റാച്ചിയാണ്.
പഴങ്കഞ്ഞി ഉണ്ടോ? പഴങ്കഞ്ഞി.
ആ ഐഡിയ അല്ല.
അല്ല അല്ല, അത് കുഴപ്പമില്ല. ഐഡിയ ഉള്ളു. അപ്പൊ ഐഡിയ ചെയ്ത ആരൊക്കെയാണ്? ഒന്ന് ഇറ്റാച്ചി, ഒന്ന് നീ, ഒന്ന് സ്നൈപ്പല്ലേ, മൂന്ന് പേര്.
അല്ല, ഞാൻ ഇല്ല, എനിക്ക് ആ ഐഡിയയിൽ പങ്കില്ല.
ഇല്ല ഇല്ല, നിനക്ക് പങ്കുണ്ടോ? നിന്റെ പേര് എടുത്ത് പറയടാ, നിന്റെ പേര് അവരെടുത്ത് പറഞ്ഞു.
മിസ്റ്റർ മിസ്റ്ററിന്റെ ഫ്രണ്ട് അല്ല, മിസ്റ്റർ എക്സിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ
ഇല്ല, നിന്റെ പേര് ഇല്ല. എടാ, ഇറ്റാച്ചിനെ അവനോട് ഇറ്റാച്ചി നിങ്ങളൊന്ന് നിൽക്കണേ, ഒരു വളരെ ഇമ്പോർട്ടന്റ് കാര്യം സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യത്തിൽ നിന്റെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ നീ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്ന് ചോദിക്കാനാണ്.
അണ്ണാ, എന്റെ പ്രൂഫ് ഉണ്ടോ? എന്റെ പ്രോപ്പർ പ്രൂഫ് ഉണ്ടോ? ഞാൻ മിസ്റ്റർ അണ്ണാ, ആർമി
ബ്രേക്ക് ആയിരുന്നു.
ഒരു കാര്യം ക്ലിയർ ചെയ്യാനുണ്ട്. ഇറ്റാച്ചി അടുത്തൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയണം. ഇറ്റാച്ചി അടുത്ത് പോലെന്ന് പറ. നിനക്ക് ഇതിനുള്ളതായിട്ട് ഇതിനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യ്.
അണ്ണാ, സത്യം.
ഇതെല്ലാം ലൈക്ക് അടിക്കുക. 4000 പേര് വെച്ചിട്ട് 2300 ലൈക്കാ. ഒന്ന് ലൈക്ക് അടിക്കും.
പറഞ്ഞാ മിസ്റ്റർ എക്സിന്റെ ഫ്രണ്ട്, അത് ഞങ്ങള് പരിചയപ്പെട്ടായിരുന്നു ആ പുള്ളിയായിട്ട് ഡ്രസ് ഷോപ്പിൽ പുള്ളി കോട്ടിട്ട് പുള്ളി, ദേ ഈ കുട്ടി കോട്ടിട്ട് പുള്ളി, ദേ ഈ പുള്ളി.
അണ്ണാ, വണ്ടി എവിടെ ചെറുക്കണ്ണൻ വണ്ടി.
ഹലോ, ആ ശരിയായോ?
അണ്ണാ, വണ്ടി വണ്ടി.
ഓക്കെയാണ് ഓക്കെയാണ്. അല്ല, വണ്ടി ഇല്ല ഇല്ല, വണ്ടി മേടിക്കാനായിട്ടോടെ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വണ്ടിയൊക്കെ മേടിച്ചോ? ഞാനൊരു ഒരു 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 ഹെൽപ്പ് ചോദിച്ചാ എനിക്കൊരു ആ വണ്ടി, ആ വലിയ വണ്ടി ഓർമ്മയില്ലേ?
ആ, ഓടിക്കണം.
ഒന്ന് ഓടിച്ച് നോക്കാൻ തരുമോ?
ആ, ഒന്ന്.
സാറേ, ഞങ്ങൾ ഓടിക്കാൻ പറഞ്ഞില്ലായിരുന്നോ മിസ്റ്റർ എക്സ് ബ്രോ? നമ്മളിന്ന് അണ്ണാ, ഈ പുള്ളിയാണോ ഞാൻ ഉച്ചയ്ക്ക് ഡ്രസ് ഷോപ്പിൽ വെച്ച് കണ്ടതണ്ണാ. എന്ത് മറ്റേന്നല്ലേ പേര്? എന്തായിരുന്നു പേര്?
മാറ്റ്.
ആ, മാറ്റ് മാറ്റ്, അത് തന്നെ അത് തന്നെ അത് തന്നെ. അണ്ണാ, ഞാൻ ഈ പുള്ളിയെ ഫ്രണ്ടാന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചത്.
നീ ഫ്രണ്ടാണെന്ന് പറഞ്ഞ അങ്ങനെ വിളിക്കാനുള്ളവരല്ല ഇവര്, മനസ്സിലായ?
അല്ല, ആ ഈ പുള്ളി ഫ്രണ്ടാന്ന് പറഞ്ഞാ വിളിച്ചത്.
നീ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയാന്ന് പറഞ്ഞിട്ട് നീ കണ്ടന്മാരെ കൊണ്ട് വിളിപ്പിക്കോ?
അയ്യോ, കണ്ടന്മാരെ കൊണ്ട് വിളിപ്പിച്ചൊന്നുമില്ല. ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞ ഞാൻ ഇത്ര അടുത്ത ആളാന്ന് പറഞ്ഞു, മനസ്സിലായി? ക്ലോസ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് വിളിച്ച്, ഇത്രേ ഉള്ളൂ.
അങ്ങനെ പുള്ളി പറഞ്ഞു ക്ലോസ് ഫ്രണ്ടാണെന്ന് പറഞ്ഞു.
നമ്മള് ക്ലോസ് ഫ്രണ്ട് അല്ലേ മാറ്റ്ലി?
ഇതായിരുന്നു.
അല്ല, നിങ്ങള്
പുള്ളിയുടെ പേര് വിളിച്ചാ.
നീ എന്താണ് പറഞ്ഞ പേരിപ്പോ എന്താണ് പറഞ്ഞത്?
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
നീ മേലെ കണ്ണാപ്പി ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ പോരും, ഞാൻ പറഞ്ഞു.
സോറി ബ്രോ, സോറി കേട്ടോ ബ്രോയ്ക്ക് അങ്ങനെ.
Bro, thank you for
bro, ഞാൻ ഒറ്റ ഡൗട്ട് ബ്രോ, ഒരുത്തൻ നമ്പർ നമ്പർ എന്നിട്ട് അത് പ്രലോഭിപ്പിച്ച ഞാനായിരുന്നു എന്റെ കൂടെ ഉള്ളവന്മാരായിരുന്നു ഒരു നാക്കി കത്തി വെച്ചാ.
അല്ല, ആക്ച്വലി നിങ്ങൾ വന്ന് ഞങ്ങളോട് വിളിക്കാൻ പറയേണ്ട കാര്യമില്ലായിരുന്നു സത്യത്തില്. ആക്ച്വലി അത് ഞങ്ങളുമായിട്ടൊരു ബിസിനസ് ആയിട്ട് പോവായിരുന്നു.
അല്ല ബ്രോ, അല്ല ബ്രോ, ഞാൻ കൂടുതൽ പ്രലോഭിപ്പിച്ചായിരുന്നു. എന്റെ കൂടെ നാക്കി കത്തി വെച്ചൊരുത്തല്ലേ കൂടുതൽ പ്രലോഭിപ്പിച്ച് ഇറ്റാച്ചി എന്നൊക്കെ വിളിച്ചേ.
ഓക്കെ, വാട്ടെവർ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഒരിക്കലും നമ്മളിപ്പോ ഇപ്പം യെല്ലോ പേജസിൽ പലരും മിസ്റ്റർ
സർക്കണ്ണ, നമ്മളിനി എത്ര പേരുണ്ട് വണ്ടി വാങ്ങാനെന്ന്?
കാരണം നിങ്ങള്
ഹലോ സർക്കണ്ണൻ,
ഞങ്ങള് നാല് പേര്, നീ കൂടാതെ നാല് പേര്.
ഞാൻ അറിഞ്ഞു.
ഇല്ല ബ്രോ, ഞാൻ വിളിച്ചിട്ടില്ല ബ്രോ, ഞാൻ വിളിച്ചിട്ടില്ല.
അല്ല, എന്നോട് അവര് പറഞ്ഞതാണ്. ഓക്കെ, ലീവ് it.
ഇല്ല ഇല്ല, എന്തായാലും ഇനി അത് വരത്തില്ല, അത് വരത്തില്ല.
ഇനിയൊരു വിഷയം ഉണ്ടായത് കാരണം ഞാനത് സംസാരിച്ചെന്ന് തീർത്തു. ഇനി ആ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനെ പോകുന്നു?
സത്യം പറയാലോ, ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടല്ലേ, ഒന്ന് നന്നായി രക്ഷപ്പെടാൻ നോക്കുമ്പോഴത്തേക്ക് ഇവനെ പോലത്തെ ഒരു ഗുണവും ഇല്ലാത്ത കുറെ തെണ്ടികളുണ്ട് ഗ്യാങ്ങിൽ. ഇവന്മാരിരുന്ന് നമ്മളെ എല്ലായിടത്തും നമ്മളെ വില കളയിപ്പിച്ച് ഉള്ള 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 എല്ലാമാരത്തും കൊണ്ട് നമ്മളെ കൊണ്ട് സോറി പറയിക്കാനാണ് ജോലി. ഇതിപ്പോ നിങ്ങളായിട്ട് കുഴപ്പമില്ല, വഴിയെ പോണ തെണ്ടികളടുത്ത് വരെ സോറി പറയേണ്ട അവസ്ഥകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അല്ല, ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, വല്ല വേറെ വല്ല ഗ്യാങ് ആയിരുന്നുണ്ടെങ്കിൽ അവന്മാരടിക്കാൻ വന്നെ നമുക്ക് പിന്നെ
ഫോറേ ഉള്ളൂ, നാലേ ഉള്ളൂ, നാലേ ഉള്ളൂ, നമുക്കൊരു കുഴപ്പമില്ല.
അല്ല, ഗ്യാങ് ആയിരുന്നെങ്കിൽ പോട്ടെ, തല്ലുമുടിയായിട്ടായാലും പോട്ടെ. ഇത് നിങ്ങളായിട്ട് ബിസിനസ് ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കുന്നത് എങ്ങനെയാണ്? അതല്ലേ?
അതത്രേ ഉള്ളൂ. ഞങ്ങളായിട്ട്
ഇപ്പൊ നിങ്ങളെ മിസ്റ്റർ എക്സ് ആൻഡ് അസോസിയേറ്റ്സിലും കാണുമല്ലോ ഇതേപോലെ ഒരു ഗുണവും ഇല്ലാത്ത ഒരു മൂന്നാല് പേര് കാണൂലേ?
ഹലോ,
അല്ല, ഇവിടെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ അല്ലാത്തവരെ എടുക്കാറില്ല.
ഇല്ലല്ലേ?
കാരണം ഇവിടുന്ന് ഞങ്ങൾ പുറത്താരും പോയി വള്ളി പിടിക്കാറില്ല.
ആണെങ്കിൽ ഇവിടെ നിന്ന് ഒരു രണ്ടുപേരുണ്ട്, അങ്ങോട്ട് തരാം. അവിടെ വെച്ച് രണ്ടുപേര് കണ്ണ് ഇത് കണ്ണുവിടാതിരിക്കാനായിട്ട് രണ്ടുപേരോടെ തരാം.
അതെ, ഇപ്പൊ ഒരു ഗ്യാങ് നശിച്ച ഒരു സിറ്റിക്കൊന്നും സംഭവിക്കില്ല. ബട്ട് മിസ്റ്റർ എക്സ് വെച്ചാൽ ഈ സിറ്റിയെ നശിക്കും. അതുകൊണ്ട് വേണ്ട.
അത് തോക്ക് കിട്ടൂലല്ലേ മിസ്റ്റർ എക്സില്ലേ?
അല്ല, ഞങ്ങളെ വെറുപ്പിച്ചാ എന്നാ സംഭവിക്കാൻ തോക്ക് കിട്ടില്ല.
മനസ്സിലെ ബാക്കി പോയില്ലേ? ഷോ ഓഫ് ഉണ്ടോ? ബാക്കി പോയില്ലേ?
അപ്പൊ നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് നിന്ന് തോക്ക് ഇരട്ടി വിലക്ക് മേടിക്കേണ്ടി വരും. ഒന്ന്. പിന്നെ രണ്ടാമത്തെ പറഞ്ഞ പിന്നെ
അല്ലെ, ഒരു ബിസിനസ് മാൻ വീണ് കഴിഞ്ഞാൽ അടുത്ത ബിസിനസ് മാൻ ഉദിച്ചു വരത്തില്ലേ? അങ്ങനല്ലേ ഇത്?
പക്ഷെ ഇതൊന്നുമില്ല.
മതി, ഇന്നത്തെ സമയം കഴിഞ്ഞു.
എന്നുവെച്ചാ നീ പറഞ്ഞാ നിന്റെ അച്ഛന് നട്ടലൊടിഞ്ഞ് നീ കിടക്കുമ്പോ വേറെ അച്ഛൻ വരുമോ നിനക്ക്?
ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് മിസ്റ്റർ എക്സ് എന്ന് അറിയാവോ? മൊത്തത്തില് എന്താണ് മിസ്റ്റർ എക്സ് നിങ്ങൾക്ക് അറിയാവോ?
ആ മനസ്സിലായി. നിങ്ങളെന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു വലിയ ബിസിനസ് എൻറ്റിറ്റി, നിങ്ങൾ ത്രൂ ആണ് ഇവിടുത്തെ ഒരുപാട് മെയിൻ കാര്യങ്ങളെല്ലാം നടക്കുന്നത്, നടക്കുന്നത്.
സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ
പുഷ്പ പോലെ, പുഷ്പ ചെയ്യുന്ന പോലെ.
എന്നുവെച്ചാ ഇവിടെ ഒരുവിധം എല്ലാ ബിൽഡിങ്സും നിങ്ങളാണ് അതിന്റെ ഹോൾഡേഴ്സ്.
ഞങ്ങളുടെയാണ്. ഞങ്ങൾ ലീസിന് കൊടുക്കുന്നു.
വേറെ ഉള്ളവർ ചെയ്യുന്നു, അതിന്റെ ഒരു പ്രോഫിറ്റ് ഷെയർ നിങ്ങൾ മേടിക്കുന്നു. അങ്ങനെ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. ഇത് കൂടുതൽ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ഓക്കെ
അപ്പോ ഞങ്ങൾ സർവീസ് എന്താണോ, ഞങ്ങളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സർവീസ് എന്താണോ അത് മുടങ്ങും, അത്രേ ഉള്ളൂ.
നിങ്ങളപ്പോ മറ്റേ പെർസെന്റേജ് കണക്കാണല്ലേ? ഓ, അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാപ്പി ഇവരെ വെച്ച് കഴിഞ്ഞാൽ പട്ടിണി കിടന്നാവും.
തോക്ക് കിട്ടില്ല.
തോക്ക് തരില്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നം. തോക്ക് തരില്ല, നിങ്ങൾക്ക് വേറെ വേറെ ഗ്യാങ്ങിന്റെ അടുത്ത് പോയി ഇരട്ടി വിലയ്ക്ക് തോക്ക് മേടിക്കേണ്ടി വരും.
ഓ.
മനസ്സിലായില്ല. നമ്മളിപ്പോ അതിനൊക്കെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ നമ്മളിപ്പോ.
ആ, അല്ല, നമ്മള് ഞാൻ
അതെ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
മര്യാദയ്ക്ക് സംസാരിക്കണേ.
അതെ, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നിങ്ങൾ ഇവനെ കൊണ്ട് ശല്യം ഉണ്ടാക്കാത്ത ആരെയായാലും ഞാൻ നോക്കിക്കോളാം. ഇല്ലെങ്കിൽ ഇവനെ ഞാൻ ഗ്യാങ്ങിന് പുറത്താക്കും.
അല്ല അണ്ണാ, ഞാൻ
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഗ്യാങ് പോയി കഴിഞ്ഞാൽ ഗ്യാങ് മനസ്സിലായില്ലേ, ഒരു ഗ്യാങ് പോയി കഴിഞ്ഞാല് നമ്മുടെ സിറ്റിക്കൊന്നും പറ്റത്തില്ല. അതേപോലെ ഈ രണ്ട് ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാങ്ങിനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് മനസ്സിലായില്ലേ, ഇതിന്റെ മറ്റേ മൂല കാരണം എന്ന് പറയുന്നുള്ളവരെ പിഴുന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലോട്ടെല്ലാം നേരെ പോകും.
അത്ര.
ഇതാണ് മൂല കാരണം. അതായത് തിന്നുന്നുണ്ടില്ലേ?
ഈ മൂലയ്ക്ക് നിൽക്കുന്നത്.
Smoking causes cancer.
ആണോ?
അതെ അതെ.
അപ്പൊ ബ്രോ വണ്ടി ഓടിച്ചിട്ടോ, വണ്ടി ഓടിച്ചിട്ടോ ബ്രോ?
സാറേ, എന്തേലും പറ്റും.
ഓക്കെ അല്ലേ?
ഓക്കെ, എടാ, ഒരാൾ വണ്ടി
എനിക്ക് ആ വണ്ടി എനിക്കൊന്ന് ഓടിക്കണമെന്നൊരു ആഗ്രഹം, അതുകൊണ്ട്
ബാറ്റ്ലി.
ഓ, ഓടിച്ചോ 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 ഓടിച്ചോ.
ചോദിച്ചു.
എന്റെ വണ്ടി ലോക്കഡല്ല, വാ. എന്റെ വണ്ടി ലോക്കഡല്ല, വാ വാ വാ.
ഇറ്റാച്ചി അണ്ണാ ഈ പുള്ളിയെടുത്ത് റോങ് ആയിരുന്നു. ഞാൻ ഓടിക്കാൻ കൊടുക്കാൻ പറഞ്ഞായിരുന്നു അല്ലേ ബ്രോ?
അതെ.
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ ഇവൻ വല്ലതും സംസാരിക്കണേ ഇത് റിപ്ലൈ കൊടുക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായി? ഡേ, നിന്നെ വിളിച്ചാ പോയി ബാക്കിൽ വണ്ടി ഓടിക്കാനുള്ളല്ലേ, പോയി ബാക്കിൽ പെട്ട.
സോറി സോറി.
വണ്ടി സേവ് ചെയ്തോ?
ആ, വണ്ടി സേവ്ഡ് ആണ്, സേവ്ഡ് ആണ്. അടുത്ത ഇത് ഈ വണ്ടി എടുത്തു.
സാറിന് ഈ വണ്ടിയാണോ ഓട്ടിക്കാൻ വേണ്ടത് അതോ ഹൈനിയാണോ?
ഏതെങ്കിലും വണ്ടി മതി.
ഇതെടുത്തോ,
ഈ വണ്ടി എനിക്ക് മറ്റേ വണ്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ വണ്ടിയാണ്.
അണ്ണാ വണ്ടി കിട്ടിയില്ലല്ലോ.
ഇതെടുത്തോ ഇതെടുത്തോ.